നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജോസ് തിയേറ്ററിലാണ്. തൃശ്ശൂർ മിക്ക തിയേറ്ററുകളിലും ടിക്കറ്റ് കിട്ടാണ്ട് യുവാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായാണ് നമ്മുടെ കൂലി. എന്താണ് തൃശ്ശൂർ ജോസിലെ അവസ്ഥ?
ഇവിടെ നമ്മൾ 10 മണിക്കാണ് ഓപ്പൺ ചെയ്തത്.
ടിക്കറ്റ്
ഇവിടെ ക്യൂല് ആരും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ആ വന്നിട്ടുള്ളവർക്ക് നമ്മൾ ടിക്കറ്റ് കൊടുക്കാനായിട്ട് സ്ക്രീൻ ഓപ്പൺ ചെയ്തപ്പോൾ എല്ലാം ഫില്ലാണ്.
ബുക്ക് my ഷോയില്
ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് ബാലൻസ് ഉണ്ടായിരുന്നത്.
അത് ഇവിടെ വന്നവരൊക്കെ നിരാശയോടെ മടങ്ങി.
ഇവിടെ ഇല്ല, ഇവിടെ വന്ന 2-3 പേരുണ്ടായിരുന്നുള്ളൂ, അവർക്ക് കിട്ടി. ബാക്കി പിന്നെ നോക്കുമ്പോൾ പിന്നെ വന്നിട്ടുള്ളവരൊക്കെ തിരിച്ചു പോകേണ്ട അവസ്ഥയായി. ബുക്ക് my ഷോയിലാണ് കംപ്ലീറ്റ് ബുക്കിംഗ് നടന്നത്, സോൾഡ് ഔട്ടായി.
സോൾഡ് ഔട്ടായി. ഇത് തന്നെയായിരുന്നു മറ്റേ ചോട്ടാ മുംബൈക്ക് അല്ലേ?
ചോട്ടാ മുംബൈക്കും ഇത് തന്നെയായിരുന്നു.
ഒരു ടിക്കറ്റിന് ഒരാളാണ്
ഇപ്പോഴേക്കും
ചോട്ട മുംബൈയിൽ തന്നെയല്ലേ ഇന്ന് അവസ്ഥ?
ചോട്ടാ മുംബൈക്ക് ഇതിനേക്കാളും കുറച്ചും കൂടി ക്രൗഡ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ അവിടെ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടൗണില് ഒരുവിധം തിയേറ്ററുകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു അത്രയും ആ ഒരു ക്രൗഡ് ഇടിച്ചു കയറ്റില്ല.
ആ ഇടിച്ചു കയറ്റില്ല.
ഇത് കംപ്ലീറ്റ് ഇപ്പൊ ഇന്ന് എല്ലാ ഇപ്പൊ 5 ഷോ ഉണ്ട്. ഇതിനെല്ലാം ഒരു ടിക്കറ്റ് 2 ടിക്കറ്റ് മാത്രമേ ബാലൻസ് ഉള്ളൂ.
ഇനി ബാലൻസ് ഉള്ളോ?
14-ാം തീയതിയിലത്തെ ഇതിപ്പോ ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കും അത് ഫില്ലാവും.
12 മണി 11:45 ആകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് സോൾഡ് ഔട്ടായി.
5 ഷോ ഉണ്ട്, 5ഉം അത് സോൾഡ് ഔട്ടായി.
ഇനി അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കുള്ള അവസ്ഥ എങ്ങനെയാ?
പിറ്റേ ദിവസത്തേക്ക് അത് ഈ പടം പിറ്റേ ദിവസത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചോട്ട മുംബൈ എന്ന് പറഞ്ഞാൽ അത് ആളുകൾക്ക് അറിയാവുന്നൊരു പടമായിരുന്നു.
ആ റീ റിലീസാ.
ഇതിപ്പോ അതിൻ്റെ ഒരു അഭിപ്രായം കാര്യങ്ങളും അറിഞ്ഞിട്ടേ പിന്നത്തെ ഒരു ക്രൗഡ് ഉണ്ടാവുള്ളൂ.
അതായത് അടുത്ത ഡിസിഷൻ എടുക്കുള്ളൂ.
അതെ, എന്നാലും കുഴപ്പമില്ല. 15-ാം തീയതിക്ക് ഒരുവിധം ടിക്കറ്റുകളൊക്കെ ഫില്ലായിട്ടുണ്ട്.
ടിക്കറ്റ് ഉണ്ടല്ലേ? ഓ, അതായത് ആ ഫസ്റ്റ് 14-ാം തീയതിക്ക് എന്നെ കൂലി ഒരു ആളൊക്കെ കണ്ടു തീർക്കൂലേ?
അതെ അതെ, ഫസ്റ്റ് ഡേ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ രജനീകാന്ത് മാത്രമല്ല, അമീർ ഖാൻ ഉണ്ട്, മലയാളി നടന്മാരുണ്ട്.
ആ
അപ്പൊ എല്ലാ ഭാഷക്കാർക്കും അവരുടെ ഓരോ നടന്മാരതിലുണ്ട്.
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇത് തമിഴ്നാട്ടുകാർക്ക് മാത്രമല്ല, ഹിന്ദിക്കാരായാലും വരും, അവരുടെ നടൻ അമീർ ഖാൻ ഉണ്ട്.
ആ നോർത്തും സൗത്തും മാർക്കറ്റ് അവർ പിടിക്കില്ലേ?
അതെ അതെ
അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാക്സിമം തിയേറ്ററുകളിൽ പാക്കഡാക്കിയിട്ട് പൈസ എടുക്കുക എന്നുള്ളതാണ് തന്ത്രല്ലേ?
അതെ, കളിച്ച് പൈസ എടുക്കാം, പൈസ എടുക്കാം.
ഓ, പിന്നെ സെക്കൻഡ് ദിവസത്തേക്ക് റിസൾട്ട് അറിഞ്ഞിട്ട് വേണം
അതെ, അതല്ല ഇപ്പോഴും 15-ാം തീയതി നല്ലൊരു ബുക്കിംഗ് കയറി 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 വരുന്നുണ്ട്.
ബുക്കിംഗ് കയറുന്നുണ്ട്,
അതെന്തായാലും ഫില്ലാവും. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി ഉണ്ടല്ലോ.
പിന്നെ ഓ
എന്തായാലും ഞായറാഴ്ച വരയ്ക്ക് എല്ലാവർക്കും നല്ലൊരു സമയം തന്നെയാണ്.
ഇപ്പൊ കുറച്ചാളായിട്ട് സിനിമ തിയേറ്ററുകൾക്ക് നല്ല കാലമാണുണ്ടല്ലേ? അല്ലേ?
അതെ, ഇപ്പൊ ഒരു അവസരത്തില് നല്ലൊരു ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാ. പിന്നെ ഇപ്പൊ ഈ മഴയും കാര്യങ്ങളായപ്പോൾ കുറച്ചൊരു ഡിമ്മായിരുന്നു.
ഒന്ന് ഡൗൺ ആയി
ഇനിയിപ്പോ ഓണം വന്നു കഴിഞ്ഞാൽ ഇനി കഴിഞ്ഞ കൊല്ലത്തെ ഓണവും അതിന്റെ മുന്നത്തെ ഓണമൊക്കെ നമ്മൾ തകർത്തു എല്ലാ തിയേറ്ററുകാരും.
ചിത്രങ്ങള് ഏതായിരുന്നു?
അന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ അങ്ങനെയുള്ള പടങ്ങൾ നമ്മൾ കൊറോണ സമയത്ത് ആ ഒരു അതൊക്കെ നഷ്ടങ്ങൾ നികത്തിയത്.
ആ ഉണ്ടായിരുന്ന നഷ്ടം നികത്തിയത് അപ്പോഴാണ്.
അന്നൊക്കെ കഴിഞ്ഞ പൂരത്തിനും ഓണത്തിനൊക്കെ നല്ല കളക്ഷൻ ആയിരുന്നു.
ആ കളക്ഷനായിരുന്നു. ഇനിയിപ്പോ ഈ ഓണം എന്ന് പറഞ്ഞിപ്പോ ഇത് രജനീകാന്തും ടീം എടുക്കുന്നുണ്ട്.
ഇപ്പൊ രജനീകാന്ത്, ഇനിയിപ്പോ പിന്നെ ഓണത്തിന് വേറെയും പടങ്ങളുണ്ടല്ലോ, മോഹൻലാലിന്റെ പടങ്ങളുണ്ട്, ഫഹദിന്റെ വാറ് സിനിമ നമ്മൾ കളിക്കുന്നില്ല.
പടമുണ്ടല്ലോ. ആ ആ ആ
ഇപ്പൊ ഇതന്നെ 5 ഷോ നമ്മൾ ഇട്ട് കളിക്കുകയാണ്,
സമയമില്ലല്ലോ അല്ലേ?
സമയമില്ല.
എന്തായാലും ജോസില് മറ്റേ ചോട്ടാൻ പറയുമ്പോൾ ഫുള്ള് ഡാൻസും പരിപാടിയായിരുന്നു. അപ്പൊ ഇനി തോന്നുന്നു ഇതിലും ഡാൻസിങ് കൂടെ ആവുന്നുണ്ട് ജോസിലെ.
അതെ, ഇപ്പൊ പിള്ളേരുകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഡാൻസ് മൂഡിലായി.
ആ,
ഇപ്പൊ ഏത് പടം വന്നു കഴിഞ്ഞാൽ അതിലൊരു ഡാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊപ്പം തുള്ളാനായിട്ടുള്ള ഇതാണ്.
അപ്പൊ കയറി കളി തുടങ്ങി. അത് തുടക്കം കുറിച്ച് ജോസ് ആവുന്നുള്ളൂ മറ്റേ ഡാൻസിലെ.
അതെ അതെ,
അപ്പൊ എന്തായാലും കൂലിക്ക് കാണാപ്പോ.
കൂലി എന്തായാലും തകർക്കുന്നുള്ളതാണ് എല്ലാവരും ഒരു പ്രതീക്ഷ.
ജോസിലെ എത്ര സീറ്റാ?
ഇവിടെ 300 സീറ്റ്, ഇവിടെ ബാൽക്കണി 252-ഉം സോഫ സീറ്റ് 18-ഉം.
300 സീറ്റാ? 18-ല്ലേ? ഓ ഓ അപ്പൊ
പിന്നെ ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് കുറെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇവിടെ തന്നെ എവിടെ വേറെ എവിടെ കണ്ടു കഴിഞ്ഞാലും ഇവിടെ വന്ന് ഒന്നും കൂടി കാണണം എന്നുള്ളൊരു ചിന്താഗതിക്കാര്.
ആ, അതായത് എല്ലാ തിയേറ്ററിനും അതിൻ്റെതായ ഒരു ഓഡിയൻസ് ഉണ്ടല്ലേ?
അതെ അതെ, അത് അവര് എവിടെ കണ്ടു കഴിഞ്ഞാലും അവിടെ നിന്ന് വന്ന് കണ്ടിട്ട് അവർ പോവുള്ളൂ.
അവരത് റെഗുലർ ആയിട്ട് അവിടെ തന്നെ വരുള്ളൂ. അത് കറക്റ്റാ, ശരിയാട്ടാ.
അത് ചിലർക്ക് ഓരോ തിയേറ്ററുകൾ ഇപ്പോൾ ഓരോ ഇപ്പൊ എവിടെ നിന്ന് ഇപ്പൊ മലപ്പുറത്തുനിന്ന് വരെ ഇവിടെ സ്ഥിരം ഓഡിയൻസ് ഇവിടെ വരുന്നുണ്ട് ഇവിടെ പടം കാണാനായിട്ട്.
ഇത് തൃശ്ശൂർ ജോസിൽ പടം കാണാ.
അവരുടെ അവിടെ ഉണ്ടെങ്കിൽ അവർ പറയും അത് തൃശ്ശൂർ ജോസിൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു എഫക്റ്റ് വേറെയാണെന്ന് പറയുന്നത്.
ആ ആ ആ ആ ഓ, ജോസ് ഫാൻസ് ഉണ്ട്, ജോസ് ഫാൻസ് ഉണ്ടല്ലേ അല്ലേ?
എവിടെ കണ്ടു കഴിഞ്ഞാലും. അതെ, ജോസ് ഫാൻസ് ഉണ്ട് തീർച്ചയായിട്ടും. ആ സൗണ്ടും ഇതൊക്കെ നമ്മുടെ മറ്റുള്ള എന്തെങ്കിലും ചെറിയ കുറവുകൾ അതിപ്പോ എല്ലായിടത്തും എവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും.
ഉം ഉം. എല്ലാവർക്കും ഫുൾ ഉണ്ടാവല്ലോ. ആ ആ
എന്നാലും കുറേ ആളുകൾ ഇവിടെ തന്നെ വേറെ എവിടെ കണ്ടു കഴിഞ്ഞാലും ഒന്നും കൂടി ഇവിടെ വന്ന് കാണുന്ന എത്രയോ പേരിവിടെ ഉണ്ട്.
ഇതുണ്ടല്ലേ. നമ്മുടെ പ്രേക്ഷകർ വല്ലവരും കണ്ടിട്ട് പറയാറുണ്ടോ വീഡിയോ കണ്ടിട്ട്? ചേട്ടാ വീഡിയോ കാണാൻ സൂപ്പർ.
അത് പറയാറുണ്ട്.
കാരണം പടത്തിന് നമ്മൾ പ്രൊമോട്ട് ചെയ്യാണല്ലോ, നമ്മൾ ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യണില്ലല്ലോ.
അതെ അതെ, പടം നന്നാവണം.
അപ്പൊ
അതല്ല നമുക്കായാലും നമുക്കതല്ലെങ്കിൽ പടത്തിന് ആളില്ലെങ്കിൽ നമ്മൾ ഈ കൗണ്ടറിൽ വന്നിരുന്ന് നമുക്ക് ബോറടിക്കും.
ആ നമ്മളും ബോറിംഗ് ആവും
എപ്പോഴും ക്രൗഡായിക്കൊണ്ടിരിക്കണം, എന്നാലല്ലേ ജോലിക്കാർക്കായാലും അതിന്റെ ഓണർക്കായാലും എല്ലാവർക്കും ഒരു സന്തോഷം മുഖത്തുണ്ടാവുള്ളൂ.
തിയേറ്റർ, നമുക്കും ഒരു ബെനിഫിറ്റ് ഉള്ളു. ആ ആ ആ അപ്പൊ ഓഗസ്റ്റ് 14-ാം തീയതി നമുക്ക് കാണാം കൂലിയുടെ റെസ്പോൺസ് തൃശ്ശൂർ ജോസ് തിയേറ്ററിൽ നിന്ന്.
അതെ, ഓക്കെ ഓക്കെ, അടിച്ചു പൊളിക്കണം. രജനീകാന്തും അമീർ ഖാനൊക്കെ തകർക്കണം.